ക്ഷണികമായ മനുഷ്യൻ്റെ ജീവിതം. തർക്കഭൂമിയിൽ ഒരു സെന്റ് വസ്തു ലഭിക്കാത്ത എനിക്ക് ഇന്നിതാ സ്വന്തമായി ആറടി മണ്ണ് ലഭിച്ചിരിക്കുന്നു. ജീവിച്ചിരുന്നപ്പോൾ എന്നെ പഴിച്ചവർ പോലും ഇന്നെനിക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കുന്നു. കരച്ചിലിൽ കപടം നിറച്ചവരാണ് ഏറെയും എനിക്ക് ചുറ്റും. ആറടി മണ്ണിൽ ഇന്നെനിക്ക് പരാതികളില്ല, പരിഭവങ്ങളില്ല. കടക്കാരുടെ ശല്യം ഇല്ലാതെ ഉറങ്ങാൻ എനിക്ക് കഴിയുന്നുണ്ട്. ഇന്നെന്നെ പരിഗണിക്കാൻ കൂട്ടിനേറെയും കൃമികളാണ്. മോഹങ്ങൾ ഒട്ടുമില്ല, എന്നാലും അവർ എന്നെ പുത്തനുടുപ്പിക്കുന്നു. ഒരു പൂവെറുത്തപ്പോൾ വഴക്കുണ്ടാക്കിയവർ ഇന്നെനിക്ക് പുഷ്പചക്രങ്ങൾ അർപ്പിക്കുന്നു. സന്ധ്യ മയങ്ങും നേരം എന്നെയും എൻ്റെ ആറടി മണ്ണിനെയും തനിച്ചാക്കി മനുഷ്യർ മറഞ്ഞിരിക്കുന്നു. ഭിത്തിയിൽ ചിത്രമായി മാറിയപ്പോഴാണ് നായുടെ വില പോലും ആ വീട്ടിലെനിക്കില്ല എന്ന സത്യം മനസ്സിലാക്കിയത്. പിന്നിൽ നിന്ന് ചതിക്കാത്തവരുടെ ലോകത്ത് ഞാനിന്നും സുഖമായി നിദ്ര കൊള്ളുകയാണ്. RIP. ഒരു മനുഷ്യനെ ജീവിച്ചിരിക്കുമ്പോൾ പരിഗണിക്കുക.